എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പറായ കെ എൻ അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്നു കാരണയ പ്ലസ് ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ஒது எட்டு ரெண்டு ஏழு பூஜ்ஜியம் ஒன்பது மூணு எட்டு ஒன்று பூஜ்ஜியம் நாலு ஒன்பது ரெண்டு ஒன்று அஞ்சு பூஜ்ஜியம் மூணு ரெண்டு ஆறு ஒன்று நாலு மூணு ஏழு ரெண்டு அஞ்சு நாலு எட்டு மூணு ஆறு அஞ்சு ஒன்பது நாலு ஏழு மூணு ஆறு நாலு அஞ்சு நாலு ஏழு அஞ்சு அஞ்சு எட்டு 6, ஏழு 4, 4, 5, 6, ஒன்பது 5, 6, 6, 7, எட்டு ஏழு பூஜ்ஜியம் எட்டு ஒன்பது எட்டு ஒன்று ஒன்பது பூஜ்ஜியம் ஒன்பது ரெண்டு பூஜ்ஜியம் ஒன்று பூஜ்ஜியம் மூணு ஒன்று ரெண்டு ஒன்று நாலு ரெண்டு மூணு ஒன்பது மூணு பூஜ்ஜியம் ஒன்று പൂജ്യം നാല് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് മൂന്ന് രണ്ട് ആറ് മൂന്ന് നാല് മൂന്ന് ഏഴ് നാല് അഞ്ച് നാല് എട്ട് അഞ്ച് ആറ് അഞ്ച് ഒമ്പത് ആറ് ഏഴ് ஏழு எட்டு ஏழு ஒன்று எட்டு ஒன்பது ரெண்டு எட்டு ஏழு அஞ்சு மூணு ஒன்பது எட்டு ஆறு நாலு பூஜ்ஜியம் ஏழு அஞ்சு அஞ்சு ஒன்று பூஜ்ஜியம் எட்டு ஆறு ரெண்டு ஒன்று ஒன்பது ஏழு மூணு ரெண்டு பூஜ்ஜியம் எட்டு நாலு மூணு ஒன்று ஒன்பது அஞ்சு நாலு ரெண்டு ഒമ്പത് ആറ് രണ്ട് ആറ് പൂജ്യം ഏഴ് മൂന്ന് ഏഴ് ഒന്ന് എട്ട് നാല് എട്ട് രണ്ട് ഒമ്പത് അഞ്ച് ഒമ്പത് മൂന്ന് പൂജ്യം ആറ് പൂജ്യം നാല് ഒന്ന് ഏഴ് ഒന്ന് അഞ്ച് രണ്ട് എട്ട് രണ്ട് ആറ് മൂന്ന് ഏഴ് അഞ്ച് മൂന്ന് ആറ് എട്ട് ആറ് നാല് ഏഴ് ഒമ്പത് ഏഴ് അഞ്ച് എട്ട് പൂജ്യം എട്ട് ആറ് ഒമ്പത് ഒന്ന് ഒമ്പത് ഏഴ് പൂജ്യം രണ്ട് പൂജ്യം എട്ട് ഒന്ന് മൂന്ന് ഒന്ന് ഒമ്പത് രണ്ട് നാല് രണ്ട് പൂജ്യം മൂന്ന് എട്ട് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഒന്ന് പൂജ്യം എട്ട് പൂജ്യം രണ്ട് ഒന്ന് ഒമ്പത് ഒന്ന് മൂന്ന് രണ്ട് പൂജ്യം രണ്ട് നാല് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച് നാല് രണ്ട് നാല് ആറ് അഞ്ച് മൂന്ന് അഞ്ച് ഏഴ് ആറ് നാല് ആറ് എട്ട് ഏഴ് അഞ്ച് ഒന്ന് ഏഴ് പൂജ്യം രണ്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് மூணு ஒன்பது ரெண்டு நாலு நாலு பூஜ்ஜியம் மூணு அஞ்சு அஞ்சு ஒன்று நாலு ஆறு ஆறு ரெண்டு அஞ்சு ஏழு ஏழு மூணு ஆறு எட்டு எட்டு நாலு ஏழு ஒன்பது ஒன்பது அஞ்சு எட்டு பூஜ்ஜியம் அஞ்சு நாலு அஞ்சு நாலு ஆறு அஞ்சு ஆறு அஞ்சு ஏழு ஆறு ஏழு ஆறு எட்டு ஏழு எட்டு ஏழு ഒമ്പത് എട്ട് ഒമ്പത് എട്ട് പൂജ്യം ഒമ്പത് പൂജ്യം ഒമ്പത് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് നാല് അഞ്ച് ഏഴ് മൂന്ന് അഞ്ച് ആറ് എട്ട് നാല് ആറ് ഏഴ് ഒമ്പത് അഞ്ച് ൂജ്യം ആറ് എട്ട് ഒമ്പത് ഒന്ന് ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് എട്ട് പൂജ്യം ഒന്ന് മൂന്ന് ഒമ്പത് ഒന്ന് രണ്ട് നാല് പൂജ്യം രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് എട്ട് ഒമ്പത് അഞ്ച് നാല് ഒമ്പത് പൂജ്യം ആറ് അഞ്ച് പൂജ്യം ഒന്ന് ഏഴ് ആറ് ഒന്ന് രണ്ട് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഒമ്പത് എട്ട് മൂന്ന് നാല് പൂജ്യം ഒമ്പത് നാല് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് ആറ് രണ്ട് ഒന്ന് ആറ് ഏഴ് മൂന്ന് ഒമ്പത് പൂജ്യം രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് മൂന്ന് രണ്ട് ഒന്ന് രണ്ട് നാല് മൂന്ന് രണ്ട് മൂന്ന് അഞ്ച് നാല് മൂന്ന് നാല് ആറ് അഞ്ച് നാല് അഞ്ച് ഏഴ് ആറ് അഞ്ച് ആറ് എട്ട് ഏഴ് ആറ് ഏഴ് ഒമ്പത് എട്ട് ഏഴ് എട്ട് പൂജ്യം ഒമ്പത് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്